പരിശുദ്ധ പരിശുദ്ധയമ്മയെ കൃപാസന അങ്ങേ പ്രസാദനത്തിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മരീൻ സ്റ്റെബാധ്യാനത്തിനും രണ്ടാം ശനിയാഴ്ചയുടെ ഉടമ്പടി ധ്യാനത്തിനും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അനന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കുലോപനത്തിൽ ഉൾപ്പെടുത്തരുത് ദുഷ്ടാരൂപീ രക്ഷിച്ചു ആമയം നന്മ തന്നെ പറയമേ സ്വസ്തി കർത്താവ് അമ്മയുടെ കൂടെ സ്ത്രീകൾ എന്നെ അനുഗ്രഹിക്കപ്പെട്ടവളാകും അങ്ങയുടെ ഉത്തരതന്നെ അനുഗ്രഹപരമായ അനുഗ്രഹിക്കപ്പെട്ടവളാകും പരിശുദ്ധം അറിയുമേ തമ്പ്രാൻ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് പരിശുദ്ധ കൃപാസന മാതാവേ അങ്ങേ സന്നിധിയിൽ ചെയ്ത പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ കൃപാസനത്തിലെ തിങ്കളാഴ്ചകളിലെ മരയൻ ഉടപടി പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരുമാനാകണമേ സർവസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതിന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലോകനത്തിൽ ഉൾപ്പെടുത്തണമേ ദുഷ്ടാനൂപെ രക്ഷിച്ചുകൊള്ളണമേ ആമയം നന്മനിറം പറയുമേ കർത്താവയുടെ പോലെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവും അങ്ങയുടെ ഉത്തരത്തിന്റെ അനുഗ്രഹപരമായി അനുഗ്രഹിക്കപ്പെട്ടവനാകും പരിശുദ്ധ അമ്മേ അമ്മേ പാപികളായ എപ്പോഴും ഞങ്ങളുടെ പരിശുദ്ധമേ കൃപാസന അങ്ങേ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ ചൊവ്വാഴ്ചകളിലെ മറിയടമ്പടി ധ്യാനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാഹിശ്വരന്മാർ ആകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാം പരിശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവൻ സ്വർഗത്തിലെ അതിൽ നിന്ന് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെന്റ് ഉൾപ്പെടുത്തരുത് ദുഷ്ടാരൂപീ രക്ഷിച്ചോളമേ ആമേ നന്മ നന്മറിയമേ കർത്താവൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ട് അങ്ങയുടെ അനുഗ്രഹപരമായ അനുഗ്രഹിക്കപ്പെട്ടവനാവും പരിശുചമറിയമ്മേ തമ്പ്രാൻ അമ്മയും പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോടമേ ആമേ വിശ്വാസ പ്രമാണവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു അവർത്തേക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിഷനെ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരശുചാത്മാവന ഗർഭസ്ഥനായി കനികാമറിയുണ്ട് പിറന്ന് ോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം ഇറങ്ങി മനുഷ്യരുടെ നിന്ന് മൂന്നാൾ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിരിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവ് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുടിമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ആവേ മരിയ